എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ തന്നെ അറിയാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സമയം പാഴായി പോവാറുണ്ട് അല്ലേ? അത് എന്ത് കാര്യത്തിലാണ് പോകുന്നതെന്ന് ചോദിച്ചാലും നിങ്ങൾക്ക് അറിയില്ല. പക്ഷേ ചില ദിവസം ഈവനിങ് ആകുമ്പോൾ നിങ്ങൾ തന്നെ പറയാറുണ്ട്, ഇന്നത്തെ എൻ്റെ സമയമൊക്കെ വേസ്റ്റായിപ്പോയി, എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, എൻ്റെ സമയം നഷ്ടപ്പെട്ടു പോയി എന്ന്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഓരോരുത്തരുടെയും സമയം നഷ്ടപ്പെടുത്തി കളയുന്ന ചില ശീലങ്ങൾ, നമ്മുടെ സമയം പാഴാക്കി കളയുന്ന ചില ശീലങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിലൊന്നാമതായിട്ട് നിങ്ങളിൽ പല ആൾക്കാരും ആരെന്ത് കാര്യങ്ങൾ പറഞ്ഞാലും എന്ത് ഹെൽപ്പ് ചോദിച്ചാലും എല്ലാത്തിനും യെസ് പറയുന്നൊരു സ്വഭാവക്കാരായിരിക്കും. അപ്പോൾ അത്തരം സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ അത് ഈ നിമിഷം ആ ഒരു ശീലം ഉപേക്ഷിക്കുക. ഇനി ആരെന്ത് കാര്യം ആവശ്യപ്പെട്ടാലും ജെന്യൂൻ ആണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ മാത്രം അവരെ ഹെൽപ്പ് ചെയ്യുക. അല്ലാത്ത ആൾക്കാരോടൊക്കെ നോ പറയാൻ പഠിക്കുക. അത് നന്നായിട്ട് എപ്പോഴും ഓർമ്മയിൽ വെക്കുക. കാരണം നിങ്ങൾ എല്ലാത്തിനും യെസ് പറയുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ ഒരുപാട് ആൾക്കാർ മിസ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് മറ്റുള്ളവരുടെ സെൻറ്റിമെൻറ്റ്സിൻ്റെ പുറത്ത് നിങ്ങൾ വെറുതെ പാഴാക്കി കളയുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഇഫക്റ്റീവായിട്ട് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന സമയത്ത് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് വിഷമമാവില്ലേ എന്ന് ചിന്തിച്ച് ഇതുപോലെ യെസ് പറയുന്ന ഒരു ശീലമുണ്ടെങ്കിൽ അത് നിർത്തുക. പകരം അവിടെ നല്ല ബോൾഡായിട്ട് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നോ പറയാൻ പഠിക്കുക. എപ്പോഴും ഓർത്ത് വയ്ക്കുക. നെക്സ്റ്റ്, ആവശ്യമില്ലാതെ ഒരുപാട് സമയം കിടന്ന് ഉറങ്ങുന്ന ഒരു ശീലമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ആ ഒരു ശീലം, രണ്ടാമത്തെ പോയിന്റാണ്, ആ ഒരു ശീലം ഉപേക്ഷിക്കുക. കാരണം നമുക്ക് മാക്സിമം ഒരു ദിവസം ഒരു സിക്സ് ആൻഡ് ഹാഫ് അല്ലെങ്കിൽ സെവൻ അവേഴ്സ് മാക്സിമം നല്ല ഉറക്കം വേണം, അല്ലെങ്കിൽ പോട്ടെ എട്ട് മണിക്കൂർ. അതിൽ കൂടുതൽ നമ്മൾ കിടന്ന് ഉറങ്ങുന്നത് നമുക്ക് അനാവശ്യമായിട്ടുള്ളൊരു ശീലമാണ്, അല്ലെങ്കിൽ വെറുതെ നമ്മുടെ സമയമാണ് പാഴായി പോകുന്നത്. ഇപ്പം നല്ല ക്ഷീണം തോന്നുകയാണെങ്കിൽ തന്നെ ഉച്ചയ്ക്കൊന്ന് റെസ്റ്റ് എടുക്കണമെന്ന് തോന്നിയാലും മാക്സിമം ഒരു അരമണിക്കൂർ ഉറങ്ങുക. അത് കഴിയുമ്പോൾ നിർബന്ധമായും നിങ്ങൾ അവിടെ നിന്ന് എണീക്കാൻ ശ്രമിക്കുക. അതിൽ കൂടുതൽ സമയം കിടന്ന് ഉറങ്ങി പാഴാക്കി കളയാതിരിക്കുക. ഫുൾ ടൈം ഉറങ്ങുക എന്നതല്ല നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഗോൾസ് അച്ചീവ് ചെയ്യാനുണ്ട്, ഒരുപാട് ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കം അതെപ്പോഴും ആവശ്യത്തിന് മാത്രം മതി, അല്ലെങ്കിൽ അത് ഓവർ ആവരുത് എന്നുള്ള ഒരു ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കുക. നെക്സ്റ്റ്, ഏറ്റവും കൂടുതൽ നമ്മുടെ സമയം പാഴാക്കി കളയുന്ന ഒരു കാര്യമാണ് സ്ക്രീൻ ടൈം എന്ന് പറയുന്നത്. സ്ക്രീൻ ടൈം എന്ന് പറയുമ്പോൾ അത് ടെലിവിഷൻ ആവാം, മൊബൈൽ ഫോൺ ആവാം, ഇപ്പോൾ ടി വിയിൽ തന്നെ സീരിയലുകൾ അല്ലെങ്കിൽ സിനിമ, വെബ് സീരീസ്, ഇതെല്ലാം ഈ സ്ക്രീൻ ടൈം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരുപാട് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു മാധ്യമങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളിൽ ഇപ്പോൾ സീരിയലൊക്കെ ആണെങ്കിൽ ആൾക്കാർക്ക് കാണുന്നത് അഡിക്ഷൻ പോലെയാണ്. എല്ലാ ദിവസവും കണ്ടിന്യൂസ് എന്താകും എന്താകും എന്നുള്ളൊരു ആകാംക്ഷയാണ് ആൾക്കാരെ വീണ്ടും വീണ്ടും കാണാൻ പ്രേരിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഒരുപാട് വിലപ്പെട്ട സമയമാണ് ആ ടെലിവിഷൻ്റെ മുമ്പിലിരുന്നും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നോക്കുമ്പോഴൊക്കെ ഇങ്ങനെ പാഴായി പോകുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഈ സ്ക്രീൻ ടൈം മാക്സിമം എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രയും നിങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കുക. വീഡിയോ ഗെയിം കളിക്കുന്നത്, ഫോണിൽ ഗെയിം കളിക്കുന്നത് ചിലർക്കൊക്കെ അത് അഡിക്ഷൻ പോലെയാണ്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം എന്ന് വിചാരിച്ച് എടുത്തിട്ട് മണിക്കൂർ കണക്കാണ് അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനൊരു ശീലമുണ്ടെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യുക. ഉപേക്ഷിക്കാൻ പറയുന്നില്ല ഞാൻ, കാരണം പലപ്പോഴും ഫുൾ നമുക്ക് വിട്ട് കളയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ടൈം കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കുക കുറച്ച് സമയം. അല്ലെങ്കിൽ അത് കഴിയുമ്പോൾ നമുക്ക് ആ ഗെയിമിൽ നിന്നും എക്സിറ്റ് ആവാൻ കഴിയണം, അല്ലെങ്കിൽ നമുക്ക് ഫോൺ മാറ്റി വെച്ചിട്ട് നമ്മുടെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവാൻ കഴിയണം. അങ്ങനെ ഒരു സെൽഫ് കൺട്രോൾ നിങ്ങൾ സ്വയം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും വളരെ ഒരു വിലപ്പെട്ട ഒരു കാര്യമാണ്. നെക്സ്റ്റ് സോഷ്യൽ മീഡിയയെക്കുറിച്ചാണ് വീണ്ടും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ മണിക്കൂറുകളാണ് നമ്മളതിൽ ചിലവഴിക്കുന്നത്. അപ്പോൾ അതിന് അത് പലർക്കും അഡിക്ഷൻ പോലെയാണ്. അപ്പോൾ എങ്ങനെ സോഷ്യൽ മീഡിയയുടെ ഈ ഒരു അഡിക്ഷൻ കുറയ്ക്കാം എന്നുള്ളതിന് ഞാൻ ഒരു ഒന്ന് രണ്ട് ചെറിയ ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ഈ സോഷ്യൽ മീഡിയ ഉപയോഗം അല്ലെങ്കിൽ ഫോണിൻ്റെ അഡിക്ഷൻ നിങ്ങൾക്ക് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾ എത്ര മണിക്കൂറാണ് ഏ ഇപ്പം എഫ് ബി ആയാലും അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ആയാലും പിന്നെ യൂട്യൂബ് ആയാലും എത്ര സമയമാണ് നിങ്ങളിത് ഓരോന്നും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നെന്നുള്ളത് ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക. എല്ലാ ദിവസവും എഴുതി വെക്കുക. ഒരാഴ്ച നിങ്ങളിത് കണ്ടിന്യൂസ് എഴുതി വെച്ചിട്ട് എത്ര എത്ര മണിക്കൂറുകളാണ്, ഒരു ദിവസം എത്ര മണിക്കൂർ, അങ്ങനെ ടോട്ടൽ സെവൻ ഡേയ്സ് എത്ര മണിക്കൂർ നിങ്ങൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തു എന്നുള്ളത് നിങ്ങളൊന്ന് ട്രാക്ക് ചെയ്യുക. അപ്പോൾ അത്രയും മണിക്കൂറുകൾ നിങ്ങളുടെ വിലപ്പെട്ട നിങ്ങളുടെ സമയം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പാഴാക്കി കളഞ്ഞ സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്നും കാണണ്ട എന്ന് ഞാൻ പറയുന്നില്ല, ഇതെല്ലാം ലൈഫിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ്. പക്ഷേ മാക്സിമം അരമണിക്കൂർ അല്ലെങ്കിൽ പോട്ടെ ഒരു മണിക്കൂർ ഇതൊക്കെ ഉപയോഗിക്കുക. അത് കഴിയുമ്പോൾ നമ്മൾ രാവിലെ എങ്ങനെയാണ് ഉറക്കത്തിൽ നിന്ന് എണീക്കാൻ വേണ്ടി ഒരു അല അലാം സെറ്റ് സെറ്റ് ചെയ്യുന്നത്, അതുപോലെ ഒരു അലാറം വെച്ചിട്ട് തന്നെ നിങ്ങൾ ഇതൊക്കെ ഉപയോഗിക്കുക. ആ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ആവുമ്പോൾ നിങ്ങളിത് ഓഫ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് അതിന് പുറത്ത് വരാൻ സാധിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകാൻ സാധിക്കണം. അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞ് ഇത് സ്റ്റോപ്പ് ചെയ്യിക്കാൻ നോക്കുമ്പോൾ വളരെയധികം ദേഷ്യമായിരിക്കും ഉണ്ടാവുന്നത്. പക്ഷേ സ്വയം അത് ചെയ്യാൻ നോക്കുമ്പോൾ അത്രയും ദേഷ്യം തോന്നില്ല. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു സെൽഫ് കൺട്രോൾ ഉണ്ടാക്കിയെടുക്കുക. അത് നല്ല നിങ്ങൾക്ക് ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് യൂസ്ലെസ് ടോക്സ് ഒഴിവാക്കുക. ചില ആൾക്കാർ ആവശ്യമില്ലാതെ മറ്റുള്ളവരെ കുറ്റം പറയുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഗോസിപ്പ് പറയുക, നുണ, പരദൂഷണം, ഇതൊക്കെ ഒരുപാട് പറയാൻ താല്പര്യമുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ ഇങ്ങനെ പറയുന്നത് കൊണ്ട് നിങ്ങളൊന്ന് ചിന്തിക്കുക, മറ്റുള്ളവരെ പറ്റി ഇങ്ങനെ നെഗറ്റീവ് കമൻസ് അല്ലെങ്കിൽ മോശമായിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും അതിലൊരു ലാഭമുണ്ടോ? ഒന്നുമില്ലല്ലോ. പകരം നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞ് നിങ്ങളുടെ മനസ്സും കേടാക്കി നിങ്ങൾ വെറുതെ പാഴാക്കി കളയുന്നത്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു പ്രയോജനമില്ലാതെ സമയം പാഴാക്കി കളയുന്നത് എന്നുള്ള കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കുക.
മറ്റുള്ളവർ എന്തോ ചെയ്യട്ടെ, പക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു നെഗറ്റീവ് ടോക്ക് പറയുന്ന ഒരാളാണെങ്കിൽ ആ ഒരു ശീലം ഉപേക്ഷിക്കുക. അത് വളരെ ഒരു മോശം ബിഹേവിയറാണ്. അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ പേഴ്സണാലിറ്റിക്ക് ചേർന്ന കാര്യമേ അല്ല മറ്റുള്ളവരെ പറ്റി നെഗറ്റീവ്സ് പറയുന്നത്. അതൊന്ന് ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക. നെക്സ്റ്റ്, ഒരു പ്രയോജനവുമില്ലാത്ത ചിന്തകൾ, അല്ലെങ്കിൽ ഇതുപോലെ പല കാര്യങ്ങളും ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക. പ്രയോജനമില്ലാത്ത ചിന്തകളെന്ന് ഞാൻ പറഞ്ഞത്, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ സമയം പാഴാക്കി കളയുന്നത് കഴിഞ്ഞ കാലത്തെ പല ഇൻസിഡൻറ്റിനെ പറ്റി ആലോചിച്ചിട്ടായിരിക്കും, പാസ്റ്റിലെ, അല്ലെങ്കിൽ ഇനി ഫ്യൂച്ചറിൽ വരാൻ പോകുന്നതിനെ പറ്റി ഓർത്ത് വളരെയധികം ആകുലതകളും വ്യാധികളും ഒക്കെ മനസ്സിൽ നിറയ്ക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ കഴിഞ്ഞതിനെ പറ്റി അത് നമ്മുടെ കയ്യിലല്ല, വരാനിരിക്കുന്നത് അതും എന്താവുമെന്ന് നമുക്ക് ഒരു ധാരണയുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പാസ്റ്റിനെ പറ്റിയും ഫ്യൂച്ചറിനെ പറ്റിയും ടെൻഷൻ അടിക്കുന്നത് നിർത്തിയിട്ട് പ്രസൻറ്റ് ടൈം, ഈ നിമിഷം നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയാൻ ചെയ്യാൻ കഴിയുന്നത് എന്നൊന്ന് ചിന്തിക്കുക. നമ്മൾ ഈ നിമിഷമാണ് നമ്മുടെ മുമ്പെയുള്ള റിയാലിറ്റി, ഈ നിമിഷമാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇന്നിൽ ജീവിക്കുക, ഈ ഒരു സമയത്തിൽ ജീവിക്കുക. അതിന് അതിനെ കുറച്ചുകൂടെ നല്ല യൂസ്ഫുൾ ആക്കുന്നതിന്, മാക്സിമം ആ ടൈം യൂട്ടിലൈസ് ചെയ്യുന്നതിന്, നല്ല പോസിറ്റീവ് ആക്കുന്നതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാ ചെയ്യാൻ പറ്റും എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കുക. എന്നിട്ട് അതനുസരിച്ച് നിങ്ങളൊന്ന് നിങ്ങളുടെ മൈൻഡ് ഒന്ന് മാറി ചിന്തിക്കുക. അതായത് യാതൊരു കാര്യവുമില്ലാതെ നമ്മളിങ്ങനെ വെറുതെ പാഴാക്കി കളയുന്ന ഈ സമയമാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ളത്. അതൊരിക്കൽ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടുന്നതല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പാസ്റ്റിനെ പറ്റിയും ഫ്യൂച്ചറിനെ പറ്റിയും വളരെയധികം ഓവർ തിങ്കിങ് ചെയ്ത് വളരെയധികം സ്ട്രെസ്സിലോട്ടും ഡിപ്രഷനിലോട്ടൊക്കെ പോകാതെ ഇന്ന് ഈ നിമിഷം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അത് ഒഴിവാകുമ്പോൾ തന്നെ ഈ അനാവശ്യ ചിന്തകൾ വെറുതെ ഇരുന്നിങ്ങനെ ചിന്തിച്ചു കൂട്ടുന്ന സമയം പാഴാക്കി ആ ഒരു സമയം നമ്മൾ യൂസ്ഫുൾ ആക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് മണിക്കൂറുകളാണ് നമ്മുടെ ലൈഫിൽ നമുക്ക് മാറി കിട്ടുന്നതെന്ന് ഒന്ന് ചിന്തിക്കുക. നെക്സ്റ്റ് പോയിന്റ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളതാണ്. പല വീടുകളിലെ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കും യാതൊരു അടുക്കും ചിട്ടയും ഇല്ലാതെ ഡ്രസ്സ്, സാധനങ്ങൾ ഇതെല്ലാം വലിച്ചു വാരിയിടുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ ആ ഒരു ശീലം ഉപേക്ഷിക്കുക. കാരണം ഇങ്ങനെ ഒരു കാര്യം നമുക്ക് ഒരുപാട് നമ്മുടെ സമയം പാഴാക്കി കളയുന്നതാണ്. ഇപ്പം എല്ലാവരും കൂടെ ഒരു യാത്ര പോകാൻ വേണ്ടി പുറത്തിറങ്ങി, അപ്പോഴാണ് കാറിൻ്റെ കീ എടുത്തിട്ടില്ല. അപ്പോൾ കാറിൻ്റെ കീ കറക്റ്റ് എവിടെയാണ് വച്ചതെന്ന് വീട്ടിലെ കാർ ഓടിക്കുന്ന ആളിന് അറിയില്ല. അവിടെ എവിടെയോ വെച്ചു എവിടെയോ വെച്ചു എന്നൊരു മെമ്മറി മാത്രമാണുള്ളത്. അങ്ങനെ ഇറങ്ങി നിന്നിട്ട് തന്നെ വീണ്ടും ഒരു അരമണിക്കൂറിൽ കൂടുതൽ സമയം കാറിൻ്റെ കീ നോക്കാൻ വേണ്ടി വെറുതെ പാഴായിപ്പോയി, അല്ലെങ്കിൽ ഒരു മണിക്കൂർ പാഴായിപ്പോയി. കാറിൻ്റെ കീ കിട്ടിയാലല്ലേ കാർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ അൺഓർഗനൈസ്ഡ് ആയിട്ട് സാധനങ്ങൾ വലിച്ചു വാരിയിടുന്ന ഒരു സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഒരുപാട് സമയം, നിങ്ങൾക്കിപ്പോൾ ഡ്രസ്സ് എല്ലാം ഒന്നും അടുക്കി പെറുക്കി വെക്കാതെ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഇപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കാൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന സാ ആ ഒരു ഡ്രസ്സ് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നില്ല. കാരണം എല്ലാം ഇങ്ങനെ കൂട്ടി വാരി ഇട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ സ്റ്റഡി ടേബിൾ രാവിലെ ഇപ്പോൾ സ്കൂളിൽ പോകാൻ സമയത്ത് അല്ലെങ്കിൽ തലേ ദിവസം തന്നെ ടൈം ടേബിൾ അനുസരിച്ച് ബുക്കൊക്കെ എടുത്ത് വെക്കാൻ നോക്കുമ്പോൾ ഒന്നും സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നില്ല. എല്ലാം ടെക്സ്റ്റ്, not അല്ലെങ്കിൽ അവർ അവരുടെ ആക്ടിവിറ്റികൾ, ഇതെല്ലാം ചെയ്യുന്ന എല്ലാ പേപ്പറുകളും എല്ലാ ഫയലും എല്ലാം ഒരുമിച്ച് ഇങ്ങനെ കൂമ്പാരമായിട്ട് വാരി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഓർഗനൈസ്ഡ് ആയിട്ട് സാധനങ്ങളൊന്നും അടുക്കി പെറുക്കി വയ്ക്കാത്ത ഒരു ശീലമുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ആ ഒരു ശീലം ഉപേക്ഷിക്കുക. ഇപ്പോൾ അലമാര ആയാലും ഡ്രസ്സ് വയ്ക്കുന്ന കബോർഡ് ആയാലും കുട്ടികളുടെ സ്റ്റഡി ടേബിൾ ആയാലും അടുക്കളയായാൽ പോലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എവിടെയാണ് വച്ചിരിക്കുന്നതെന്ന് നല്ല ധാരണയോടെ ഓർത്ത് വച്ച് അതാത് സ്ഥലങ്ങളിൽ അടുക്കി വയ്ക്കുക. ഇപ്പോൾ വീട്ടിലെല്ലാവരും എടുക്കുന്ന ഇപ്പോൾ ടി വിയുടെ റിമോട്ട് അല്ലെങ്കിൽ കാറിൻ്റെ കീ അല്ലെങ്കിൽ ഗേറ്റിൻ്റെ കീ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ എല്ലാവരും എടുക്കുന്നത് എല്ലാവരോടുമായിട്ട് പറഞ്ഞിട്ട് തന്നെ ഷെൽഫിൽ ഇതാ ഈ സ്ഥലത്ത് വെച്ചിട്ടുണ്ട് എന്നൊരു ഡിസിഷൻ എടുത്തിട്ട് അവിടെ തന്നെ പെർമനൻ്റ് ആയിട്ട് വെക്കുക. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അത് അവിടെ നിന്ന് വളരെ ഈസി ആയിട്ട് സമയനഷ്ടമില്ലാതെ പെട്ടെന്ന് ചെന്ന് എടുക്കാൻ പറ്റും എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരുപാട് വിലപ്പെട്ട സമയമാണ് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പാഴായി പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുക്കും ചിട്ടയും നമ്മുടെ ജീ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. നമുക്ക് അതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അതുപോലെ ഒരു ഓർഗനൈസ്ഡ് അല്ലാതെ ഇങ്ങനെ കുത്തഴിഞ്ഞ് കിടക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നെക്സ്റ്റ് പോയിന്റ്, വളരെ റെഗുലറായിട്ട് എപ്പോഴും മൊബൈൽ ഫോൺ എടുത്ത് ചെക്ക് ചെയ്യുന്നൊരു സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ ആവശ്യമില്ലാത്ത ആ ഒരു ശീലം ഉപേക്ഷിക്കുക. ഇപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷൻസും ഓൺ ചെയ്തിട്ടിരിക്കും. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യമില്ലാത്ത ആപ്പുകളാണെങ്കിൽ അതിൽ വരുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്കുക, സൗണ്ട് ഓഫാക്കി ഇടുക. കാരണം എപ്പോഴും നിങ്ങൾ ഇപ്പോൾ ഒരു കുട്ടി പഠിക്കാനിരിക്കുകയാണ്, അപ്പോഴാണ് ഒരു മെസ്സേജ് വന്നു, എന്താണ് നോക്കട്ടെ എന്ന് പറഞ്ഞ് എടുത്തു. ആ നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടതുകൊണ്ടാണല്ലോ എടുത്തത്. പിന്നെ ഒരു ആകാംക്ഷയാണ്, അത് എന്താണെന്ന് അറിയാതെ ഒരു സമാധാനമില്ല, അതെടുത്തു. അപ്പോൾ ഇങ്ങോട്ടൊരു ചാറ്റ് വന്നതാണ്, തിരിച്ച് അതിന് മറുപടി ഇട്ടു, തിരിച്ച് വീണ്ടും അതിൻ്റെ റിപ്ലൈ വന്നു. ഇങ്ങനെ നോക്കുമ്പോൾ ഏകദേശം പഠിക്കാനിരുന്ന വളരെ വിലപ്പെട്ട സമയം ഒരു മണിക്കൂറാണ് അവിടെ പാഴാക്കി കളഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ റെഗുലറായിട്ട് ഫോൺ നോക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ ആ ഒരു ശീലം ഒന്ന് ഉപേക്ഷിക്കുക. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ടൈം വെക്കുക, ആ ഒരു സമയത്ത് മാത്രം നോക്കുക. അല്ലാതെ ഓരോ മിനിറ്റിലും ഇങ്ങനെ, പ്രത്യേകിച്ചും കുട്ടികളാണെങ്കിൽ പഠിക്കാനിരിക്കുമ്പോൾ ഫോൺ ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ പാരൻസിനെ ഏൽപ്പിക്കുക. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ട് വളരെ കോൺസെൻട്രേഷൻ വേണ വേണ്ട കാര്യമാണ് പഠിത്തം അല്ലെങ്കിൽ പഠനം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് പാരൻസിൻ്റെ നിന്ന് തിരികെ വാങ്ങുക. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ സമയനഷ്ടം അല്ലെങ്കിൽ ഒഴിവാക്കുന്നതിന്, നിങ്ങളുടെ സമയം പാഴാക്കി കളയാതിരിക്കുന്നതിന് വളരെ ഇഫക്റ്റീവായിട്ട് നമുക്ക് ഈ ലൈഫിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളാണ്, ചെറിയ ചെറിയ ചേഞ്ചസ് ആണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് പോയിന്റ്, എവിടെയെങ്കിലും യാത്രകളുണ്ടെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ എത്ര മണിക്ക് ഇറങ്ങും, അല്ലെങ്കിൽ തലേ ദിവസം തന്നെ എല്ലാം കൊണ്ടുപോകേണ്ട ബാഗും നമ്മുടെ ഡെയിലി യൂസിനുള്ള സാധനങ്ങൾ, ബ്രഷ്, പേസ്റ്റ്, ഇങ്ങനെയുള്ള എല്ലാ എല്ലാ സാധനങ്ങളും തലേ ദിവസം തന്നെ എടുത്ത് വെക്കുക.
ഇപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ കുട്ടികളുടെ മെഡിസിൻ, അങ്ങനെയൊക്കെ അത്യാവശ്യ സാധനങ്ങളെല്ലാം, ഫോണിൻ്റെ ചാർജർ, ഇതുപോലുള്ള ഒരുപാട് സാധനങ്ങൾ കാണും. ഇതെല്ലാം എന്തൊക്കെയാണ് കൊണ്ടുപോകുന്ന പോകേണ്ടതെന്ന് ഒന്ന് എഴുതി വെച്ചിട്ട് എല്ലാ സാധനങ്ങളും എടുത്ത് അറേഞ്ച് ചെയ്ത് വെക്കുക. അല്ലാതെ പോവാൻ സമയത്ത് ഇതെല്ലാം കൂടെ എടുക്കാൻ വേണ്ടി ഓടി നടന്ന് വെറുതെ സമയം പാഴാക്കി കളയാതിരിക്കുക. കാരണം ദീർ ദീർഘദൂര യാത്രകളാണെങ്കിൽ നിങ്ങൾ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച സമയത്ത് ഇറങ്ങിയാലേ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് അവിടെ എത്തിച്ചേരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഓരോ മിനിറ്റും വളരെ വിലപ്പെട്ടതാണ്. അത് ആ കാര്യം ഒന്ന് നിർബന്ധമായും ഒന്ന് ഓർത്ത് വയ്ക്കുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് പോയിന്റ്, നിങ്ങൾക്ക് ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ കാണും. ഇപ്പോൾ പ്രത്യേകിച്ചും വീട്ടമ്മമാരാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ കാണാം. അതുകൊണ്ട് തന്നെ പലതും നമ്മൾ ബിസി ലൈഫിൽ മറന്നു പോവുക അല്ലെങ്കിൽ വിട്ടു പോവുക, അത് മനഃപൂർവ്വമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഒരു to do list one two three എന്ന് പറഞ്ഞ് എഴുതി വെച്ച് തന്നെ ചെയ്യുക. ഇപ്പോൾ ഏത് കാര്യങ്ങളാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, അതിന് ഇപ്പോൾ ഇന്ന് ഒരു ബില്ലടയ്ക്കാൻ ലാസ്റ്റ് ഡേറ്റ് ആണ്, അല്ലെങ്കിൽ എന്താണ് ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കുട്ടിയുടെ സ്കൂളിൽ ഒരു പാരൻസ് ടീച്ചേഴ്സ് മീറ്റിംഗ് ആണ്, അവിടെ പ്രോഗ്രസ് റിപ്പോർട്ട് ഒപ്പിടാൻ പോകണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മാറ്റി വെക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് ഫസ്റ്റ് വൺ ടു ത്രീ ഇങ്ങനെ തന്നെ പ്രയോറിറ്റി കൊടുത്ത് എഴുതി വെക്കുക. അപ്പോൾ നമുക്ക് വളരെ ഇഫക്റ്റീവായിട്ട് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ഓർത്തോർത്ത് നമുക്ക്, അല്ലെങ്കിൽ ഈ ഇത് ഈ ഒരു ആവശ്യത്തിന് പോകുമ്പോൾ തന്നെ എന്തെങ്കിലും പർച്ചേസ് ഒക്കെ ചെയ്യാനുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ആണെങ്കിൽ അതിനോടൊപ്പം തന്നെ വാങ്ങി തിരിച്ചു വരിക. അതിനുവേണ്ടി പിന്നീട് സെപ്പറേറ്റ് ഒരു യാത്ര വേണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് ഒരു ടു do list എഴുതി വെച്ച് തന്നെ ചെയ്യുക. അപ്പം നിങ്ങൾ പല കാര്യങ്ങളും വിട്ടു പോകുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. പ്രയോറിറ്റി കൊടുക്കേണ്ട കാര്യങ്ങൾ പ്രയോറിറ്റി കൊടുത്ത് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് പിന്നെ അതൊരു വളരെ വിഷമത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്നാക്കും എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിഷമിച്ചിരിക്കുന്ന ഒരു ശീലം പലർക്കും ഉള്ളതാണ്. എന്ത് ചെയ് ഇന്ന് ഈ രാത്രിയാകുമ്പോഴാണ് ഇന്നത്തെ ദിവസം ഞാൻ ഒന്നും ഇഫക്റ്റീവായിട്ടൊന്നും ഇന്നത്തെ സമയം ഉപയോഗിച്ചില്ല എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് ചിന്തിച്ച് നോക്കും, ഞാൻ ഇന്ന് എന്ത് ചെയ്തു? ഒന്നും ചെയ്തിട്ടില്ല. കാരണം എൻ്റെ ഇന്നത്തെ മുഴുവൻ സമയവും ഞാൻ ആവശ്യമില്ലാത്ത പല കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ അത് വിഷമിച്ചിരിക്കുന്ന ഒരു ശീലം ഉള്ള ഒരാളായതുകൊണ്ട് അങ്ങനെ വെറുതെ പാഴായി പോയതാണ്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ചോദിക്കുമ്പോഴും ഇതേ വിഷമങ്ങൾ തന്നെയാണ്, ഒരു മാസം കഴിഞ്ഞ് ചോദിക്കുമ്പോഴും ഇതേ വിഷമങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ വളരെ എപ്പോഴും നിങ്ങളെ മൂഡ് ഓഫ് ആക്കുന്ന അല്ലെങ്കിൽ സ്ട്രെസ്സിലോട്ട് കൊണ്ടുപോകുന്ന ഒരു വിഷമമാണെങ്കിൽ അത് നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വെൽവിഷറോ ആരോടെങ്കിലും അതൊന്ന് സംസാരിച്ച് ആ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ആ പരിഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇനി യാതൊരു പരിഹാരവും ഇല്ല, നമ്മുടെ ലൈഫിൽ അത്രയും വളരെ ഡെപ്തിലുള്ളൊരു വിഷമമാണ്, അതായത് നമ്മുടെ ലൈഫിൽ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടു പോയി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാണെങ്കിൽ അതിന് നിങ്ങൾ അത് മനസ്സിലാക്കുക. നിങ്ങളുടെ ലൈഫിലെ റിയാലിറ്റിയാണത്, അതിനൊരു സൊല്യൂഷൻ ഇല്ല, അതങ്ങ് അക്സെപ്റ്റ് ചെയ്യുക. അല്ലാതെ അതിനെപ്പറ്റി ഓർത്ത് എപ്പോഴും ഇങ്ങനെ വളരെയധികം മൂഡ് ഓഫ് ആയിട്ട് വിഷമിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അതൊന്ന് ഉപേക്ഷിക്കുക. അപ്പോൾ അത് വളരെ പ്രധാനമാണ്. കാരണം നിങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫ് കൊണ്ടുപോകണമെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെ സംസാരിക്കുക, അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക, അതുപോലുള്ള കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവുക. ഇപ്പോൾ നല്ല ഇൻസ്പിറേഷണൽ വീഡിയോസ് കാണുക, അല്ലെങ്കിൽ നല്ല ബുക്സ് വായിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിന് വളരെ പോസിറ്റിവിറ്റി തരുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് കാണുമല്ലോ, ഒരാളെങ്കിലും കാണുമല്ലോ, അങ്ങനെ ഒരാളിനെ വിളിച്ച് സംസാരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഈ അനാവശ്യമായിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്നുള്ളതൊന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ അവരോട് ഷെയർ ചെയ്യുക. അവർ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവർക്ക് പറഞ്ഞു തരാൻ കഴിയും. അപ്പോൾ അതും ഒന്ന് മനസ്സിലാക്കുക. പരിഹാരമുള്ള കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുക, പരിഹാരമില്ലാത്തതാണെങ്കിൽ ആ ഒരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ പലരും ഓർക്കുന്നത് ഇതെല്ലാം ഞാനും ചെയ്യുന്നതാണല്ലോ എന്നായിരിക്കും ഇപ്പോൾ ഓർക്കുന്നത്. വെറുതെ ഈ വീഡിയോ കേട്ട് കളഞ്ഞാൽ പോരാ. നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ നിങ്ങളുടെ സമയം ഇതുപോലുള്ള കാര്യങ്ങൾ അപഹരിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ നിർബന്ധമായും അതിനൊരു മുൻകരുതൽ എടുക്കുക, അല്ലെങ്കിൽ ആ സമയം എങ്ങനെ പാഴായി പോകാതെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രയോജനമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതൊന്ന് ചിന്തിച്ച് അതനുസരിച്ചൊരു മാറ്റം ലൈഫിൽ കൊണ്ടുവരിക. അപ്പോൾ എങ്ങനെ നിങ്ങളുടെ അനാവശ്യ സമയം പാഴാക്കി അല്ലെങ്കിൽ നിങ്ങളുടെ സമയം പാഴാക്കി കളയുന്ന ശീലങ്ങൾ ഒഴിവാക്കാം എന്നുള്ളതിനെ പറ്റി ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കുക. അപ്പോൾ നിങ്ങൾ തരുന്ന ആ ഒരു സപ്പോർട്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും ഇതുപോലുള്ള വിഷയങ്ങൾ ചെയ്യാൻ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് നിങ്ങളുടെ കമൻസ് അറിയിക്കുക. ഇന്ന് എന്നെ ആദ്യമായാണ് കാണുന്നത് അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ജീവിതത്തിൽ വിലപ്പെട്ട സമയം നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.